News Up Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലിപ്പോൾ ചെറുപ്പക്കാർക്കെല്ലാം സ്വന്തമായി ഒരു വീട് വേണമെന്ന താല്പര്യം തീരെയില്ല. കാരണം കേട്ടാൽ അവർ വ്യക്തമായ ചില തീരുമാനങ്ങളുടെയും പ്ലാനിങ്ങിൻ്റെയും പഠനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പരമ്പരാഗതമായി നമ്മളൊക്കെ തന്നെ ഒരു വീട് വേണം, കാറ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ അതോടുകൂടിയാണ് നമ്മളൊരു ലൈഫ് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത് എന്നൊരു തോന്നൽ പല ആളുകൾക്കും ഉണ്ട്. പക്ഷേ കാലം മാറി. നമ്മുടെ യുവതലമുറയ്ക്ക് ഇതൊന്നും ഇപ്പോൾ ബാധകമേ അല്ല. അവർക്ക് സ്വന്തം വീടൊന്നും വേണ്ട. അവർ വാടക വീട്ടിൽ താമസിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല, യാതൊരു നാണക്കേടുമില്ല. പലപ്പോഴും ആളുകളൊക്കെ കരുതുന്നത്, അയ്യോ വാടകയ്ക്കാണോ താമസിക്കുന്നത്, കഷ്ടം അയാൾ വാടകയ്ക്കാ താമസിക്കുന്നത് എന്ന് പുച്ഛത്തോടുകൂടി പലരും പരസ്പരം പറയുന്നത് നമുക്ക് കേൾക്കാം. വാടക വീടല്ല, പല പെണ്ണുങ്ങൾക്കുമാണ് ഈ വിവാഹം കഴിഞ്ഞാൽ ആദ്യ താല്പര്യം നമുക്ക് സ്വന്തമായി ഒരു വീട് വേണം, സ്വന്തം വീട്. ഈ സ്വന്തം വീട് എന്ന് പറയുന്നതിൻ്റെ കാലം കഴിഞ്ഞു. വാടക വീടാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രയോജനമുണ്ട്, ലാഭവും ഉണ്ട് എന്നുള്ളതാണ് പുതിയ ഒരു ചിന്താരീതി. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ആ ചിന്താരീതിയെ പിന്തുടരുന്നവരാണ്. അത് ചുമ്മാതൊന്നുമല്ല, റീസെൻ്റായിട്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു വസ്തുത നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. നമ്മൾ സാധാരണ ഒരു വീട് വെക്കാൻ സ്വന്തമായി പണം ഉണ്ടെങ്കിൽ it's okay. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഏകദേശം ഒരു വീട് വെക്കുന്നതിന് ലോൺ എടുക്കും. ഉദാഹരണത്തിന് ഒരു വീടിൻ്റെ ഇപ്പോഴത്തെ ഏകദേശം ഒരു മാർക്കറ്റ് ട്രെൻഡൊക്കെ അനുസരിച്ച് ഒരുവിധം ഭേദപ്പെട്ടൊരു വീടാണെങ്കിൽ ഒരു 50 ലക്ഷം രൂപയെങ്കിലും ഒക്കെ വേണം. പക്ഷേ ഡിപ്രീസിയേഷൻ വരും, കാലപ്പഴക്കം അനുസരിച്ചിട്ട് വീടിന് ഈ റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലാത്ത പക്ഷെ ഒരു പുതിയ വീടൊക്കെ വെച്ചയാണെങ്കിൽ 50 ആണ് ഏതാണ്ടൊരു മിനിമം റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ 50 ലക്ഷം നമ്മൾ ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നു. 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 40 ലക്ഷം ലോണായിട്ട് ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും EMI മാസം തോറും തിരിച്ചടയ്ക്കാൻ ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 40,000 രൂപ വരെ ഒരു ഫൈനാൻഷ്യൽ എക്സ്പെർട്ടിൻ്റെ ഒരു സ്റ്റഡിയാണ്. അദ്ദേഹം പറഞ്ഞ 40,000 രൂപ വരെ EMI മാസം നമുക്ക് തിരിച്ചടക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒരു 10-30 വർഷം നമ്മൾ ഈ തിരിച്ചടവ് നടത്തുമ്പോൾ എത്ര രൂപയാകും നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ എത്ര കാലാവധിക്കാണ് എടുക്കുന്നതെന്ന് വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം മറ്റൊരു കണക്ക് നോക്കൂ. നമ്മൾ ഒരു വാടക വീട് എടുക്കുന്നു. ഇപ്പോൾ സാധാരണ നഗരപ്രദേശങ്ങളിലൊക്കെ ഒരു 15,000 രൂപയൊക്കെ മാസ വാടക മിനിമം ആണ് പറയുന്നത് കേട്ടോ. 15,000 രൂപയുടെ മാസ വാടക ഒരുവിധം കുഴപ്പമില്ലാത്ത ഒരു ഫ്ലാറ്റായാലും വീടായാലും ഇത്രയും നമ്മൾ മന്ത്ലി റെന്റായി നമ്മൾ കൊടുക്കണം. അങ്ങനെ 15,000 രൂപയുടെ ഒരു വീട് നമ്മൾ എടുത്താൽ ഒരു വർഷം നമ്മൾ 1,80,000 രൂപ വാടകയായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും, നമുക്ക് ചെലവിടേണ്ടി വരും. ഇത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ 50 ലക്ഷം രൂപയുണ്ട്. നിങ്ങൾ വീട് വെക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഇതുകൊണ്ടൊരു ബാങ്കിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുക, FD ആയിട്ട് ഇത്രയും തുക ഇടുക. ഇപ്പോൾ FDയുടെ റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ്, 6% വരെയൊക്കെ ഉള്ളൂ, 6% വരെ മാത്രമൊക്കെ ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുകയുള്ളൂ. അങ്ങനെ 6% കിട്ടിയാലും നമുക്ക് ഒരു വർഷം ഈ 50 ലക്ഷത്തിന് 6% വെച്ച് കിട്ടിയാൽ ഏകദേശം 3 ലക്ഷം രൂപ വരെ ഒരു വർഷം ഇൻട്രസ്റ്റ് ആയിട്ട് ബാങ്കിൽ നിന്ന് നമുക്ക് കിട്ടും 50 ലക്ഷം രൂപയ്ക്ക്. അങ്ങനെ ആണെങ്കിൽ ഈ 3 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഒരു വർഷം വാടക ഇനത്തിൽ 15,000 രൂപ മാസവാടക വെച്ച് 12 മാസത്തേക്ക് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് പോകുന്ന 1,80,000 മാത്രമാണ്. നമുക്ക് തിരിച്ച് എത്ര ഇങ്ങോട്ട് കിട്ടും? 1,20,000 രൂപ അപ്പോഴും നമുക്ക് ലാഭം ഒരു വർഷത്തേക്ക് കിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെറുപ്പക്കാർ പറയുന്നത് 1,20,000 നമുക്ക് വർഷം നമ്മളെ കയ്യിൽ കിട്ടുന്നു. വർഷം മാസം തോറുമാണെങ്കിൽ നിങ്ങൾക്ക് മാസം തോറും എടുക്കാം, അത് നമുക്ക് ലാഭമായി കിട്ടും. നമ്മൾ 50 ലക്ഷം അവിടെ കിടക്കുകയും ചെയ്യുന്നു, അതിൽ നിന്ന് വരുമാനവും കിട്ടും. ആ വരുമാനത്തിൽ നിന്നും ഒരു പോർഷൻ എടുത്ത് നമ്മൾ വാടക കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയിരുന്നാലും നമുക്ക് ഇത്രയും കിട്ടൂലേ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. മാസം തോറും ഒരു 10,000 രൂപ വരെ നമുക്ക് അഡീഷണൽ കിട്ടിക്കൊണ്ടിരിക്കും, നമ്മളെ തുക അവിടെ കിട്ടും. അപ്പോൾ മറ്റ് ചില ആളുകൾ അപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ വീട് നമ്മൾ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിന് വില വർദ്ധിച്ചു കൊണ്ടേ ഇരിക്കില്ലേ എന്നാണ് ചോദ്യം. അങ്ങനെയുള്ള ചിന്ത വേണ്ട. എന്താണെന്ന് വെച്ചാൽ അത് ആ നിലയിലായിരിക്കും. മുമ്പ് ഭൂമി വാങ്ങിയ ആളുകളെല്ലാം ഇപ്പൊ പെട്ടുപോയെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഭൂമിയുടെ വില താഴേക്ക് പോയി. അങ്ങനെ ഒരു ഡിപ്രീസിയേഷൻ വന്നപ്പോൾ വീട് വാങ്ങിയ ആളുകൾക്കും ആ പഴയ വിലയിൽ നിന്നും എത്തുന്നില്ല. പല ആളുകളും വാങ്ങിച്ച വില കിട്ടാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ട്രെൻഡ് മാറുമ്പോൾ പഴയ ആളുകളൊക്കെ ശരിക്കും കുറേ നാൾ കഴിയുമ്പം ഈ ഭൂമിയിൽ ഇല്ലാതെ പോകും. ചെറുപ്പക്കാരുടെ ഒരു നില വരും. അവരൊക്കെ തന്നെ വാടക വീട്ട് മതി എന്നുള്ള നിലയിലെത്തും. ട്രാൻസ്ഫർ വരുന്നെങ്കിൽ അപ്പം തന്നെ എല്ലാം കൂടി വീട്ടു സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാം. വീടാണെങ്കിലോ അതിന് പിന്നെ നമ്മൾ വാടകക്കാരെ അന്വേഷിച്ച് ഏൽപ്പിച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി നമ്മൾ വാടകയ്ക്ക് വീടെടുക്കണം. അപ്പോൾ വാടക വീടാണെങ്കിൽ ട്രാൻസ്ഫർ വന്നാൽ അപ്പം തന്നെ പെട്ടിയും ബാഗുമായിട്ട് നമുക്ക് പോകാം, യാതൊരു റിസ്ക്കും ഇല്ല. വീടാണെങ്കിലോ നമ്മൾ ഇതിനകത്ത് കുടുങ്ങിപ്പോവും. അത് പിന്നെ വാടകക്കാരൻ അന്വേഷിച്ച് കൊടുക്കണം, നമ്മൾ വേറെ പോവുകയും വേണം. ഇതിൻ്റെ ബാക്കി മെയിൻ്റനൻസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയും വരും. അതുകൊണ്ട് ഇപ്പോൾ വീട് വാങ്ങുകയോ വീട് വെക്കുകയോ ചെയ്യുന്നതിനേക്കാളും വാടക വീട് നമ്മളെ ചെറുപ്പക്കാർ പ്രിഫർ ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കാര്യം പറഞ്ഞത്. ഓരോ സമയങ്ങളിലെയും ട്രെൻഡുകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. കൺവെൻഷണൽ തിങ്കിങ്ങിൻ്റെ കാലം കഴിഞ്ഞു. വീട്, പറമ്പ്, പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്തം നിലയിൽ ഉണ്ടായാലേ സമൂഹത്തിൽ നമുക്കൊരു വിലയുണ്ടാവൂ. ഇല്ലെങ്കിൽ യവൻ വാടകയ്ക്ക് കിടക്കുന്നവരാണ്, യവന് യാതൊരു തരത്തിലുള്ള ഗതിയുമില്ലാത്തവനാണ്, സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനാണ് എന്ന് മറ്റുള്ളവർ കരുതില്ലേ എന്ന ചിന്ത ഉള്ളവർക്കാണ് ഇത്തരത്തിലുള്ള കോംപ്ലക്സ് വരുന്നതും അവർ നേരെ പോയി വീട് വെക്കുകയോ വീട് വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നത്. മറിച്ച് ബുദ്ധിയുള്ളവർ, സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നവർ, മനസ്സിലാക്കുന്നവരെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് നിങ്ങൾ തലവെച്ച് കൊടുക്കാതെ എല്ലാം പ്ലാൻ ചെയ്യണം, എല്ലാം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഉചിതമായ ഒരു തീരുമാനമെടുക്കണം. വീട് വെച്ചാൽ കിട്ടുന്ന ലാഭവും ഈ വാടക വീട്ടിൽ താമസിച്ചാൽ കിട്ടുന്ന ലാഭവും കണക്ക് നോക്കുമ്പോൾ ഏതാണ് ലാഭം എന്ന് നോക്കുക. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുന്ന ഈ വീട് അല്ലെങ്കിൽ ഈ പറമ്പ് നാളെ നമുക്ക് അതൊരു വലിയ പ്ലസ് ആകും, അതുകൊണ്ട് നമുക്ക് ഈ നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ആരും കരുതി കളയരുത്. ഇത് ശരിക്കും പ്രാക്ടിക്കലായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ കറണ്ട് സ്റ്റാറ്റസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പഴയ കാലത്ത് ഇതൊക്കെ ശരി തന്നെയാണ്. അന്ന് വാങ്ങിച്ച പറമ്പും വീടുമൊക്കെ രണ്ടിരട്ടി മൂന്നിരട്ടി വിലയൊക്കെയായി ആളുകളെല്ലാം ഹാപ്പിയാണ്. പക്ഷേ കാലം അനുസരിച്ച് നമ്മൾ മാറണം. സ്ഥിരമായ ഒരു ജോലി എന്നുള്ളത് സ്വപ്നമൊന്നും ഇപ്പം ആർക്കുമില്ല. ഈ കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് പോവുക, ആ കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് പോവുക, പറ്റുമെങ്കിൽ എത്രയും വേഗം വിദേശത്ത് പോവുക, ഇതൊക്കെ ഒരുപാട് ആളുകൾ തീരുമാനിച്ച് ചെറുപ്പക്കാർ ചിന്തിച്ച കാര്യങ്ങളാണ്. അവർ ആ വഴിക്ക് ചിന്തിക്കുമ്പോൾ ഇതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ മുതിർന്ന തലമുറ കൂടി തയ്യാറാകുന്ന ഒരു സ്ഥിതി ഉണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ ഉണ്ടാവും. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുപോലെ ഈ എങ്ങനെ നമുക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളടങ്ങിയ എപ്പിസോഡ് പിന്നാലെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.